ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കുട്ടികളുടെ വെക്കേഷൻ തുടങ്ങി വീട്ടിൽ വെറുതെ ഇരുന്ന് സമയം പോകാത്തതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്തു. വൈകിട്ടായപ്പോൾ ഒന്ന് കരുമാടിക്കുട്ടനെ കാണാമെന്ന് വിചാരിച്ചു. എൻ്റെ വീടിൻ്റെ അടുത്ത് നിന്നും ഏകദേശം ആറ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ കരുമാടിക്കുട്ടനെ കാണാൻ. ഈ കരുമാടിക്കുട്ടൻ എവിടെയാണെന്നറിയോ? നമ്മുടെ അമ്പലപ്പുഴയിൽ നിന്നും തിരുവല്ലയിലേക്ക് പോകുന്ന സ്റ്റേറ്റ് ഹൈവേയിലാണ് കരുമാടിക്കുട്ടൻ. കരുമാടി പാലം കഴിഞ്ഞിറങ്ങി കുറച്ച് ദൂരം മുന്നോട്ട് പോകുമ്പോഴേക്കും വലത്തേക്ക് ഒരു ചെറിയ റോഡ് കാണാം. ആ റോഡിലൂടെ നേരെ പോയാൽ നമുക്ക് കരുമാടിക്കുട്ടനെ കാണാൻ കഴിയും. അങ്ങോട്ടേക്കുള്ള വഴി തീരെ ചെറുതാണ് കേട്ടോ. ഇപ്പോൾ ആ സൈഡിൽ റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഇഷ്ടം പോലെ ടോറസ് റോഡുകളും ജെ സി ബികളൊക്കെ പോകുന്നുണ്ട്. അതുകൊണ്ട് ദയവായി വണ്ടികൾ നോക്കിയിട്ട് വേണം മാത്രം ആ റോഡിലേക്ക് തിരിയുവാനായിട്ട്. കാരണം ഓപ്പോസിറ്റ് ടോറസോ മറ്റോ വണ്ടികൾ വന്നാൽ ഒതുക്കാനായിട്ടുള്ള സ്ഥലം തീരെയില്ല. അതുപോലെ ഇവിടെ പാർക്കിംഗ് എന്ന് പറയാനായിട്ട് വലിയ ഗ്രൗണ്ടൊന്നുമില്ല. ഈ റോഡിനോട് ചേർന്ന് അപ്പുറത്തേക്ക് വണ്ടി പോകുന്ന രീതിയിൽ വേണം പാർക്ക് ചെയ്യാനായിട്ട്. ദാ നേരിട്ട് കാണുന്നതാണ് കരുമാടിക്കുട്ടൻ സ്തൂപം. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ കരുമാടി എന്ന ഗ്രാമത്തിലെ പ്രസിദ്ധമായ ബുദ്ധപ്രതിമയാണ് കരുമാടിക്കുട്ടൻ. കരുമാടിത്തോട്ടിൽ വളരെ കാലമായി അറിയപ്പെടാതെ കിടന്നിരുന്ന വിഗ്രഹം സംരക്ഷിച്ചെടുത്തത് സർ റോബർട്ട് ബ്രിസ്റ്റോ ആയിരുന്നു. കേരളത്തിൽ ബുദ്ധമതം വളരെ പ്രചാരം നേടിയിരുന്നു എന്നും അത് സജീവമായിരുന്ന കാലത്തിൻ്റെ തെളിവായിട്ടുമാണ് പല ചിത്രകാരന്മാരും ഇതിനെ കാണുന്നത്. ദലൈലാമ കരുമാടിക്കുട്ടൻ സന്ദർശിക്കുകയും അതിൻ്റെ സംരക്ഷണത്തിനായി ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തിരുന്നു. കേരളത്തിൽ അപൂർവം ബുദ്ധപ്രതിമകളിലൊന്നായ കരുമാടിക്കുട്ടനെ പുരാവസ്തു വകുപ്പ് ചരിത്ര സ്മാരകമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കാര്യമായ പരിഗണനയൊന്നും ഇതിന് ലഭിച്ചിട്ടില്ല. ശബരിമലയ്ക്ക് പോകുന്ന ചിലർ ഇവിടെ വന്ന് തേങ്ങയടിക്കാറുണ്ട്. ട്രാവൻകൂർ സ്റ്റേറ്റ് മാനുവൽ പറയുന്നത് കരുമാടിക്കുട്ടൻ ജൈന പ്രതിമ എന്നാണ്. നിർമ്മാണ രീതിയും മറ്റും നോക്കിയാൽ ജൈന തീർത്ഥങ്കരൻ ആണ് എന്ന് സംശയിക്കാം. ഇനി ഇതിൻ്റെ ചരിത്രം. ചെമ്പകശ്ശേരി രാജാവിൻ്റെയും ചീപ്പഞ്ചിറ മൂപ്പിലാന്മാരുടെയും അമ്പനാട്ട് പണിക്കരുടെയും എന്നുവേണ്ട പുതിയ ബ്രാഹ്മണരുടെയും ആരാധനാമൂർത്തി ബൗദ്ധ വിഗ്രഹങ്ങളായിരുന്നു. എന്നാൽ വില്വമംഗലം സ്വാമിയാർ എന്ന ഹിന്ദു നവോത്ഥാന നായകൻ ഇതിന് തടസ്സമായി. തൻ്റെ പൂർവികർ ആരാധിച്ചിരുന്ന വിഗ്രഹത്തെ നശിപ്പിക്കുന്നതിൽ രാജാവിന് എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും ശൈവസന്യാസിമാരുടെയും പട്ടാളത്തിൻ്റെയും മുഷ്കിൽ അതൊന്നും വിലപ്പോയില്ല.
കുമാരിലഭട്ടൻ്റെയും ശിഷ്യനായ സംബന്ധമൂർത്തിയുടെയും ശ്രീ ശങ്കരാചാര്യരുടെ നേതൃത്വത്തിൽ നടന്ന ഹൈന്ദവീകരണത്തിൽ പിടിച്ചു നിൽക്കാൻ ബുദ്ധഭിക്കുകൾക്ക് ആയില്ല. നിരവധി സ്ഥലങ്ങളിൽ ബലപ്രയോഗം മൂലം ക്ഷേത്രം ശൈവർ പിടിച്ചെടുത്തു. അവശേഷിച്ച ചില ബുദ്ധസന്യാസിമാർ തോട്ടപ്പള്ളിയിലെ ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം കാവിൽപ്പാടത്ത് ഉണ്ടായിരുന്ന ബുദ്ധസന്യാസികളുടെ മഠത്തിൽ സ്ഥാപിച്ചു. എന്നാൽ ശൈവശക്തി അവിടെയും വിഘാതമായി. വിഗ്രഹം അവർ നശിപ്പിച്ച് അടുത്തുള്ള പാടത്ത് നിർമ്മാർജ്ജനം ചെയ്തു. പകരം ക്ഷേത്രത്തിൽ ശിവലിംഗം സ്ഥാപിക്കുകയും ചെയ്തു. അവർ ഈ വിഗ്രഹത്തെ കരുമാടിക്കുട്ടനെന്ന് വിളിക്കുകയും ചെയ്തു. വളരെക്കാലം ഇത് അജ്ഞാതമായി കിടക്കുകയായിരുന്നു. കരുമാടിത്തോട്ടിൽ വളരെക്കാലമായി അറിയപ്പെടാതെ കിടന്നിരുന്ന ഈ വിഗ്രഹം പിന്നീട് സംരക്ഷിച്ചെടുത്തത് സർ റോബർട്ട് ബ്രിസ്റ്റോ ആയിരുന്നു. അദ്ദേഹം ഒരു സ്തൂപം പണിയുകയും വിഗ്രഹം അവിടെ സ്ഥാപിക്കുകയും ചെയ്തു. അടുത്ത താമസമാക്കിയിട്ടുള്ള നാട്ടുകാർ കരുമാടിക്കുട്ടന് കന്നുകാലികളിലും കുട്ടികളിലും കണ്ടുവരുന്ന ചില രോഗങ്ങൾ മാറ്റാൻ ശേഷിയുണ്ടെന്ന് വിശ്വസിച്ച് നൈവേദ്യങ്ങൾ അർപ്പിക്കുക പതിവാക്കി. ക്രിസ്ത്യാനികളും സന്യാസികളും മെഴുകുതിരികൾ കത്തിച്ചിരുന്നു. എന്നാൽ പൂജയോ നിത്യ ആചാരങ്ങളോ ചെയ്തിരുന്നില്ല. പിന്നീട് ഇരുപതാം നൂറ്റാണ്ടിലാണ് പുരാവസ്തു കേന്ദ്രത്തിൻ്റെ ശ്രദ്ധ ഇവിടെ പതിയുന്നത്. രണ്ടായിരത്തി പതിനാല് മെയ് പതിനാലിന് കരുമാടിക്കുട്ടൻ സ്മാരകത്തിൻ്റെ അയൽവാസിയായ രാജപ്പൻ പിള്ള തൻ്റെ കുടുംബത്തിൽ തലമുറകളായി കൈമാറി വന്ന ഒടിഞ്ഞുപോയ കൈയുടെ കഷ്ണം പുരാവസ്തു വകുപ്പിന് കൈമാറി. ഇത് കൃഷ്ണപുരം കൊട്ടാരത്തിൽ സൂക്ഷിക്കാൻ തീരുമാനമായിട്ടുണ്ട്. ഈ പ്രതിമ കാണാൻ വേണ്ടി മാത്രം ഇവിടെ വന്നാൽ അത് നിങ്ങൾക്ക് നഷ്ടമാകും. ആയതിനാൽ തിരുവല്ലയിലോ ചങ്ങനാശ്ശേരിയിലോ പോകുന്ന വഴി അമ്പലപ്പുഴയിൽ നിന്നും തിരുവല്ല വഴി പോയി കഴിഞ്ഞാൽ ഇതും കണ്ട് നിങ്ങൾക്ക് പോകാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കേ.